പ്രിയരെ, ഇത് Haripad Sree Subrahmanya Swami ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ ക്ഷേത്രമായ ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. കേരളത്തിൽ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരമുള്ള ക്ഷേത്രം കൂടിയാണ് ഇത്. കേരള പഴനി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ സുബ്രഹ്മണ്യസ്വാമിയാണ്. ദക്ഷിണാമൂർത്തി, ഗണപതി, ഗോശാല സങ്കല്പത്തിൽ അമ്പാടിക്കണ്ണൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, കുരുതികാമൻ, പഞ്ചമി ദേവി, യക്ഷിയമ്മ എന്നിങ്ങനെ ഉപദേവതകളാൽ അനുഗ്രഹീതമാണ് ഈ പുണ്യക്ഷേത്രം. മൂന്ന് കൊടിയേറ്റുത്സവങ്ങളാണ് ഇവിടെ ഒരു വർഷം നടക്കുന്നത്. ഒന്നാമത്തേത് മേടമാസത്തിൽ, അതായത് ഏപ്രിൽ പതിനാലിനടുത്താണ് വരിക. വിഷുനാളിൽ കൊടിയേറി പത്താം ഉദയത്തിന്, അതായത് മേടം പത്തിന് ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവമാണ് ഇത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടിയാണ് ഈ ഉത്സവം നടത്തുന്നത്. ഇനി ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവം, അത് തിരുവമ്പാടി കണ്ണൻ്റേതാണ്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണല്ലോ ചിങ്ങമാസം വരിക. ഇനി മൂന്നാമത്തെ ഉത്സവം, അത് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവം, അത് ദക്ഷിണാമൂർത്തിയുടേതാണ്. ഇനിയുള്ള വിശേഷങ്ങൾ തുലാമാസത്തിലേതാണ് skandasashti. സ്കന്ദഷഷ്ടിയെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ, വളരെ വിശേഷത്തോടു കൂടി തന്നെ ഇതിവിടെയും ആഘോഷിക്കുന്നു. ഇനി വൃക്ഷമാസത്തിലെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, നവംബർ ഡിസംബർ മാസങ്ങളിൽ വൃശ്ചിക മാസം തൃക്കാർത്തിക, അതും വിശേഷം തന്നെ. ഇനി മകരമാസത്തിലെ തൈപ്പൂയം. തൈപ്പൂയം സുബ്രഹ്മണ്യനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് അറിയാമല്ലോ. അതും ഇവിടെ വളരെ വിശേഷത്തോടെ തന്നെ ആഘോഷിക്കുന്നു. അങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള ഈ ക്ഷേത്രം ഹരിപ്പാട് നിന്നും ഉദ്ദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആലപ്പുഴ അമ്പലപ്പുഴ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ഹരിപ്പാട് വരെ പോകാതെ അതിന് മുമ്പ് ഡാണാപ്പടി ജംഗ്ഷനുണ്ട്, അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുമല്ലോ. Thank you.